ജീവിക്കാൻ ഏറെ കൊതിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇനി എന്റെ ജീവിതം എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പോരാടുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? ആ പോരാളികളെ ഞങ്ങൾക്കറിയാം. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ വന്നാൽ നിങ്ങൾക്കത് നേരിട്ട് കാണാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ഞങ്ങളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, SANADHALAYAM can care centre. സൗജന്യമായിട്ട് ഈ ട്രീറ്റ്മെന്റ് ടൈമിൽ ഭക്ഷണവും താമസവും ഒക്കെ ഒരുക്കിയാണ് ഞങ്ങളത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണൂറിലധികം മനുഷ്യരെ നേരിട്ട് കാണാനും അവരോടൊപ്പം ജീവിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കണ്ണുകൾ തിളങ്ങും. കാരണം ജീവിക്കാൻ കൊതിയാണ്. പക്ഷെ ഓരോ ദിവസവും കീമോയും റേഡിയേഷനും ഒക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുമ്പോൾ ആ കൊതിയുടെ ആഴം കുറയും. കാരണം വേദന അമ്മാതിരി അവരെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വായിലാണ് ഇപ്പോ അർബുദം ബാധിച്ചതെങ്കിൽ ഒരുപാട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണവർ. ഒരുപാട് ഭക്ഷണം കഴിക്കണം, കപ്പയും മീനും ചോറും അവരാഗ്രഹിച്ച സംഭവങ്ങളെല്ലാം കഴിക്കണം എന്ന് ആഗ്രഹിക്കും. പക്ഷെ തൊണ്ടയിലാണ് ക്യാൻസറെങ്കിൽ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗ്രാജുവലി അവരുടെ തൊണ്ടയൊക്കെ ഒന്നും കഴിക്കാനോ ഇറക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. ഒപ്പം തന്നെ ഇവിടുത്തെ സ്കിന്നുകളൊക്കെ ഒരുപാട് കറുത്ത് അത് ഇളകി വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. പിന്നീട് ട്യൂബ് മൂക്കിലൂടെ ഇട്ട് അതിലൂടെയായിരിക്കും ലിക്വിഡായിട്ടുള്ള ഫുഡ് അവർക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പോഴും ഓർക്കണം, ജീവിക്കാൻ ഒരുപാട് കൊതിക്കുന്നവരാണ്. കുഞ്ഞുമക്കളും അതെ. ചെറിയ പാവകൾക്ക് വിശപ്പിനായിട്ട് ആ ട്രീറ്റ്മെന്റ് ടൈമിൽ ഒരു ടാബ്ലറ്റ് കൊടുക്കും. അത് കഴിക്കുന്ന സമയത്ത് അവർക്ക് വിശപ്പോട് വിശപ്പായിരിക്കും. അവരുടെ അപ്പനും അമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ്. കാരണം എന്ത് കൊടുത്താൽ കുഞ്ഞിന് മതിയാകും എന്നതുകൊണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ ടാബ്ലറ്റ് നിൽക്കുമ്പോൾ നമ്മൾ കണ്ടിരുന്ന ആ കുഞ്ഞിന്റെ രൂപം നേരെ തിരിച്ചാവും. ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വയറ് വീർക്കുന്നു, മുഖമൊക്കെ തുടുക്കുന്നു. കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് എടുക്കാൻ തോന്നും, ഈ ചബ്ബി എന്നൊക്കെ പറയുന്ന പോലെ. അതേ സമയത്ത് ടാബ്ലറ്റ് തീർന്നു കഴിയുമ്പോൾ ഒട്ടി ഉണങ്ങിയ ശരീരവും വയറും മുഖവും ഒക്കെ ആയിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ കുഞ്ഞു വാവകൾ എത്തിച്ചേരും. ക്യാൻസർ അത്രയും മാത്രം മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അന്നും ഇന്നും അതെ സാഹചര്യമാണ്. വീണ്ടും പറയുന്നു, ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും ജീവിതം അവസാനിപ്പിക്കണം, എന്റെ ജീവിതം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ആരോഗ്യവാന്മാരായിട്ടുള്ള മനുഷ്യരെ നിങ്ങളോടാണ്, നിങ്ങൾക്ക് കിട്ടി കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു വരമാണ് ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത്. എളുപ്പമാണ് നമുക്ക് ജീവിതം അവസാനിപ്പിക്കാൻ, അല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കാട്ടിക്കൂട്ടി നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാം. പക്ഷെ മറു സൈഡിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രിയപ്പെട്ടവരോടൊപ്പം ഇനിയും ഒരുപാട് കാലം എനിക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ട്രീറ്റ്മെന്റിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ആദ്യം അവരുടെ മുടി കൊഴിഞ്ഞു തുടങ്ങും, പിന്നീട് അവരുടെ ശരീരം ക്ഷീണിച്ചു തുടങ്ങും, പിന്നെ അവരുടെ കണ്ണെത്തുന്നിടത്ത് മനസ്സെത്തത്തില്ല, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്നൊരവസ്ഥയാവും. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകും. അവരെ പോലെ തന്നെ അവരുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് സങ്കടപ്പെടുന്ന ദിവസങ്ങളും നിമിഷങ്ങളുമാണ് ശേഷമെന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്യാൻസർ പേഷ്യൻസിനെ നേരിട്ട് കാണുകയും അവരോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിത് പറയാനാവുന്നത്.
ജീവിതം ഒന്നേ ഉള്ളൂ. ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിതം ജീവിച്ചു തീർക്കാൻ ജീവിച്ചു തീർക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ പ്രപഞ്ചത്തിലെ സന്തോഷം എന്ന് പറയുന്നത്. മറ്റെല്ലാം നമുക്ക് ഉണ്ടാക്കാം, ആരോഗ്യം ഉണ്ടാക്കാനാവില്ല. അതുകൊണ്ട് അത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇന്ന് ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, യുദ്ധഭൂമിയിലാണ് അവര് എന്നുള്ളത് മറക്കാതിരിക്കുക. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ലൈഫ് ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യും. സന്തോഷമായിട്ടിരിക്കും. ഈ മൊമെന്റിൽ, ഈ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാൻ ശ്രമിക്കണം കേട്ടോ. അവരും ജീവിക്കുന്നു എന്ന് മാത്രം.